മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം രണ്ടാം തിങ്കളാഴ്ച വായിച്ചു കേൾക്കപ്പെടാനും പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിനെന്ന് ഈശോ പറയുകയാണ്. ശരിക്കും അപ്രകാരം ചില വാതിലുകളൊക്കെ ഈ യഹൂദ പാരമ്പര്യത്തിലും സംസ്കാരത്തിലുമൊക്കെ നിലവിൽ നിന്നിരുന്നു. ശത്രുക്കളുടെ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അപ്രകാരമുള്ള വാതിലുകൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വലിയ ഭാണ്ഡക്കെട്ടുകളും നമ്മൾ സ്വരുക്കൂട്ടിയതും ശേഖരിച്ചു വെച്ചതുമായ മാറാപ്പുകളൊക്കെ ആയിട്ട് ഈ വാതിലിനുള്ളിലൂടെ പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഒരാൾക്ക് കഷ്ടിച്ച് മാത്രം കടന്ന് രക്ഷപ്പെടാനാവുന്ന തരത്തിലുള്ള ഇടുങ്ങിയ വാതിലുകൾ. നമുക്ക് സ്വന്തമായി ഉണ്ടാകേണ്ടത് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് ചെയ്തു കൂട്ടുന്ന നന്മകളും ഈശോയോടുള്ള സ്നേഹവുമാണ്. ബാക്കിയുള്ള മാറാപ്പുകളും ഭാണ്ഡക്കെട്ടുകളും എല്ലാം നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഉതകുന്നതിന് മുമ്പ് ഉപേക്ഷിക്കേണ്ടതായി വരും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.